വാഹനങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ ടോൾ ബൂത്തിലേക്ക് കയറുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ വെയിറ്റ് ഇതിൽ കാണിക്കും കേട്ടോ. കറക്റ്റ് പക്ക വെയിറ്റ് കാണിക്കുന്ന പറഞ്ഞത്. അതായത് ഓരോ ടയർ കയറും തോറും ബാങ്കിൻ്റെ കീഴിലുള്ള ആൾക്കാരാണോ അറിയില്ല, ഇനി പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരാണോ അറിയില്ല. എന്തായാലും അവർ റോഡ് സൈഡിൽ വന്നിട്ട് ഫാസ്ടാഗ് റെഡിയാക്കി കൊടുക്കുന്ന കാഴ്ച കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതിനൊന്നും കാത്തിക്കണ്ട. ബാങ്കിൽ പോയിട്ട് ചിലപ്പം അത് ഡെഡായി കിടക്കുന്നുണ്ടാവും ചില ആളുകളുടേത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തോളി. കോഴിക്കോടിൻ്റെ ഒരു പ്രധാന കേന്ദ്ര ബിന്ദുവായി മാറാൻ പോകുന്ന നമ്മുടെ ഈ ഏരിയ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനുള്ളത് കോഴിക്കോട് ടോൾ ബൂത്തിന്റെ മുകളിൽ കയറിട്ടോ. കോഴിക്കോട് ടോൾ ബൂത്തിന്റെ മുകളിൽ കയറിയപ്പോൾ നല്ല കാഴ്ചല്ലേ, അടിപൊളി. കോൺക്രീറ്റ് ഉണ്ടോ, കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് അഞ്ച് വരി അഞ്ച് ലൈനായിട്ട് one two three four five. ഈ ഈ ഭാഗത്തുള്ള നല്ല വീതിയുണ്ട്. അത് വലിയ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് രണ്ട് വരി വരെ ആക്കാനുള്ള സെറ്റപ്പിലാണ് അവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. എടാ അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിരുന്നു കേട്ടോ. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടിരുന്നു. അത് നമ്മുടെ വാഹനങ്ങളുടെ വെയിറ്റ് പോണ നോക്കാനുള്ള മെഷീനാട്ടോ. അപ്പോൾ താഴത്ത് പോയിട്ട് അതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ച കാണിച്ചു തരാം. അവിടെ ഇപ്പോൾ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ലാൻഡ്മാർക്കിൻ്റെ ബിൽഡിങ്ങുകളുടെ കൂട്ടം, അതുപോലെ ഹൈലൈറ്റിൻ്റെ ഒരു സിറ്റി തന്നെയാട്ടോ അവിടെ വരുന്നത്. കോഴിക്കോടിൻ്റെ ഒരു പ്രധാന കേന്ദ്ര ബിന്ദുവായി മാറാൻ പോകുന്ന നമ്മുടെ ഈ area, highlight junction Palayi area, അടിപൊളി ഏരിയ കേട്ടോ. ഇതാ ഇവിടെ ഒരു കാലിയായി കിടക്കില്ലേ, ഇവിടെ നാൽപ്പത്തിരണ്ട് നിലയുള്ള ബിൽഡിങ്ങുകളുടെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗാലക്സിൻ്റെ അതും കൂടിയൊക്കെ വന്നാൽ സെറ്റപ്പായിട്ടോ. അപ്പം നമ്മളെ ടോൾ ബൂത്തിന്റെ വർക്ക് ലൈറ്റ് വെയിറ്റ് കട്ടാട്ടോ അവിടെ യൂസ് ചെയ്യുന്നത്. ലൈറ്റ് വെയിറ്റ് കട്ട, നമ്മുടെ ഇരുമ്പിൻ്റെ ഒരു റാഡിൻ്റെ മുകളിലാണല്ലോ അതാ ഫുള്ള് വെയിറ്റ് നിൽക്കുന്നത്. അപ്പം ലൈറ്റ് വെയിറ്റേ പറ്റുള്ളൂ. ലൈറ്റ് വെയിറ്റിന് ബ്രിക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ റാഡൊക്കെ ഒന്നും കൂടി സ്ട്രോങ് ആക്കേണ്ടി വരും. ഇത് ഏകദേശം ഒരു എട്ട് ഇഞ്ചിൻ്റെ റാഡാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അടിയിലെ ആ റാഡ് കണ്ടാൽ മനസ്സിലാകും. അവിടെ അതാ ആ ഭാഗത്തുള്ള ടോൾ ബൂത്ത് കണ്ടോ, ആറുവരിപ്പാതയുടെ നീട്ടത്തിൽ അവിടെ ടോൾ ബൂത്ത് വരുന്നുണ്ട് കേട്ടോ. അവിടെ അതാ ഈ സൈഡിലേക്കൊരു റാഡ് ബെൻഡായിട്ട് അവർ ലോഡായിട്ട് നിങ്ങൾക്ക് അതിൽ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അത് അവർ അടിയിൽ വേറെ ഒരു റാഡ് കൂടി കൊടുത്തിട്ട് അതിനെ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് അതുപോലെ നമ്മുടെ ഒരു ഭാഗത്തേക്ക് മാത്രമേ ഈ ടോൾ ബൂത്തിൻ്റെ ഈ ഇത് വരുന്നുള്ളൂ കേട്ടോ. ആ ഭാഗം ഫുള്ള് വരുന്നുണ്ട്, ഈ ഭാഗം കുറച്ചുള്ളൂ. പല പല റൂമുകളൊക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ടാണ് വരുന്നത്. അടിപൊളി. ഇതിലെ ഓഫീസുകൾ, പിന്നെ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ, പിന്നെ നമ്മൾ ജോലിക്കാരൊക്കെ അധികം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ജോലിക്കാരാകുമോ അല്ലെങ്കിൽ മലയാളികളൊക്കെ കയറുമോ എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും ഇവർക്കുള്ള റൂമുണ്ടാവും.
പിന്നെ അതാ വെയിറ്റ് ബ്രിഡ്ജ്, അവിടെ വാഹനങ്ങളിപ്പം നല്ല സുഗമമായിട്ട് പോകുന്നുണ്ടല്ലോ, പോലീസുകാരുടെ നിയന്ത്രണത്തിൻ്റെ ഫലമായിട്ടാട്ടോ. അതായത് അറപ്പുഴ പാലം തുറന്നതോടുകൂടി നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പൊക്കത്തിനൊരു ഒരു അറുതി ഉള്ളത് പോലെ തോന്നുന്നു. വൈകുന്നേര സമയം കേട്ടോ. എന്തായാലും ഇപ്പം നല്ല സ്മൂത്തായിട്ട് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇതിലും സൗകര്യം ഇനി ഇവിടെ കൂടു ഈ ഇതിലും സൗകര്യം ഇനി ഇവിടെ കൂടുന്ന സമയത്ത് കൂടുന്ന സമയത്ത് എന്തായിരിക്കും? ഈ സൗകര്യത്തിൽ ഇത് കൂടി ഒന്നുകൂടി നല്ല വിശദമായിട്ട് പോകുന്ന ഒരു സമയം വരുന്നുണ്ടെങ്കിൽ അന്ന് മുതൽ പൈസ കൊടുക്കേണ്ട ഒരു ദിനമായി തീരുട്ടോ. ടോള് ടോള് റെഡിയായി വരുന്നുണ്ട്. ആ അപ്പൊ പൈസ ഒക്കെ ഉഷാറായിട്ട് കരുതിക്കോളി. അവിടെ നിന്ന് രാത്രി കോൺക്രീറ്റ് ചെയ്യാനുള്ളല്ലോ. യെസ്, ആ മെഷീൻ അതാ ഇങ്ങനെ അടുത്ത് വരുന്നുണ്ട്, നീങ്ങി നീങ്ങി വരുന്നുണ്ടാ. ഓക്കെ, ഇന്ന് രാത്രി ആ ലൈൻ ആ ഗ്യാപ്പ് ഇന്ന് രാവിലെ ആകുമ്പോഴത്തേന് അത് ഫില്ലായി കിടക്കുന്നുണ്ടാകും. ഓരോരു എട്ട് മണിക്ക് ശേഷമാണ്, എട്ട് മണിയാകുമ്പോഴത്തേന് കോൺക്രീറ്റ് ഒക്കെ വരും. പിന്നെ അതിന് ശേഷമാണ് അവിടെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കുന്നത്. അപ്പം നമുക്ക് ആ വെയിറ്റ് നോക്കുന്ന ഇലക്ട്രോണിക് സിസ്റ്റത്തിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് കയറി വരാനുള്ള സ്റ്റെപ്പ് വൺ വേ സ്റ്റെപ്പാന്ന് തോന്നുന്നു. വീതിയില്ല, രണ്ടടി വീതിയുള്ളൂ കേട്ടോ. അത് മതിയല്ലോ, ഇതിലുള്ളവർക്ക് എപ്പോഴും ഇങ്ങനെ ആളുകൾ കയറണ്ടല്ലോ, ജോലിക്കാർ മാത്രം കയറേണ്ട ഇതല്ലേ ഉള്ളൂ. ആ ഈ ഭാഗത്തേക്കുള്ള വീതി കൂടിയത് ഒരു എക്സ്ട്രാ ഒരു വഴി എന്നാ തോന്നുന്നു. ഇവിടെയൊക്കെ ഒരു വലിയൊരു ആ അത് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള കേട്ടോ, ലൈറ്റിൻ്റെ ഒരു പില്ലറാണിത്. അതിന് അതിന് വേണ്ടി കോൺക്രീറ്റ് ചെയ്ത് വെച്ചാണ്. ആ അതിൻ്റെ കോൺക്രീറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് അടിപൊളി കൽ. അപ്പൊ അത് കണ്ട അവരാ മെഷീൻ്റെ മുകളിലല്ല കേട്ടോ ഇവിടെ കോൺക്രീറ്റ് ചെയ്തത്. ഇവിടെ പീസ് പീസ് അവർ ആദ്യം ചെയ്ത് വെച്ചാണ്. ഇവിടെ പല ഐറ്റംസ് പരിപാടികളുണ്ട്. ഇതണ്ട ഇതാണ് സ്ലോ, എന്താ ഇതിൻ്റെ പേര് പറഞ്ഞു, ഇംഗ്ലീഷിലത്തെ ഒരു പേര് പറഞ്ഞു, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. അതായത് വാഹനങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ ടോൾ ബൂത്തിലേക്ക് കയറുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ വെയിറ്റ് ഇതിൽ കാണിക്കും കേട്ടോ. കറക്റ്റ് പക്ക വെയിറ്റ് കാണിക്കുന്ന പറഞ്ഞത്. അതായത് ഓരോ ടയർ കയറും തോറും ആ വാഹനത്തിൻ്റെ വെയിറ്റ് അത്ര കാണിക്കും. പിന്നെ അതുപോലെ മറ്റേ ടയർ കയറുമ്പോൾ അതിനനുസരിച്ച് കമ്പ്യൂട്ടർ സിസ്റ്റം. എന്തായാലും നമ്മുടെ സിസ്റ്റങ്ങളൊക്കെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ഭൂമിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടാറ്റാ. അത് അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഒരു വെയിറ്റുള്ള ഏത് വാഹനം വരികയെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് വെയിറ്റ് നമ്മുടെ ടോൾ ബൂത്തിലിരിക്കുന്ന കമ്പ്യൂട്ടറിൽ അവിടെ കാണിക്കുന്ന കേട്ടോ. അപ്പോൾ അവർക്കവിടെ വെയിറ്റ് ബ്രിഡ്ജ് അവിടെ ഉണ്ട് ആ തൊട്ടപ്പുറത്ത്. അപ്പോൾ അതിലേക്ക് പോകണ്ട, അവിടെ തന്നെ സംഭവം ക്ലിയർ ആവും. ഇവർക്ക് അത്യാവശ്യം കൂടുതൽ ലോഡ് വന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫൈനും ഒക്കെ ഇവർക്ക് തന്നെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. പിന്നെ വെയിറ്റ് നോക്കി പോകണം എന്നുള്ള ആഗ്രഹക്കാർ അവിടെ പോയിട്ട് വെയിറ്റ് കറക്റ്റ് നോക്കിയിട്ട് ഇവിടുന്ന് സംശയമുള്ളവർക്ക് അവിടെ പോയി നോക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കാൻ നല്ല ഹരല്ലേ. ഫ്ലാറ്റിൽ നിന്ന് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് അതിൻ്റെ ബാൽക്കണിയിൽ ഇരുന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കി നിൽക്കുക. രണ്ട് ദിവസം നോക്കി ഇൻട്രസ്റ്റ് ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം ചടച്ചു അല്ലേ. നമ്മൾ കാണുമ്പോൾ അങ്ങനെയെങ്കിലും ഒന്ന് കയറി കിട്ടിയാൽ വിചാരിക്കും. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന ലാൻഡ്മാർക്കിൻ്റെ ഉള്ളിൽ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താളിട്ടോ. അങ്ങനെ വൈബ്രേഷനൊക്കെ വെച്ച് കഴിഞ്ഞു, ലെവലാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇത് ഹാൻഡ് മെയ്ഡ് ലെവലാണ്, കൈകൊണ്ടുള്ള ലെവലിങ്. മെഷീൻ്റെ ആ അവിടുത്തെ മെഷീൻ്റെ ലെവലിങ്ങിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്ത് ലൈവ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മുടെ പ്രൊഫൈലിൽ തൊട്ടൊന്ന് ബാക്കോട്ട് പോയാൽ നമുക്ക് ആ ലൈവ് വീഡിയോ കാണാൻ പറ്റും മെഷീൻ്റെത്. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി കാണിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മൾ ഏതെങ്കിലും ഒരു രാത്രി വന്നിട്ട് അടിപൊളി വീഡിയോ ഒന്നുകൂടി തയ്യാറാക്കാം കേട്ടോ. എന്താ വെച്ചാൽ അവിടെയൊക്കെ ഇനി കോൺക്രീറ്റ് ചെയ്യാണ്ട്, അപ്പം ആ കോൺക്രീറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഭാഗത്തുള്ള അടാ ഇവിടെ tollbooth ഈ ഭാഗത്തേക്കില്ല കേട്ടോ, നമ്മുടെ ഈ മൂന്ന് വരിപ്പാതയിലേക്കില്ല. ഈ മൂന്ന് വരിപ്പാത ഉണ്ടല്ലോ കറക്റ്റ് ഇതാ ഈ ഇതിന് ലെവലായിട്ടാട്ടോ. ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവിടുത്തെ ലൈൻ ഇട്ടതുണ്ടല്ലോ, ഈ ലൈൻ ഇപ്പം തൽക്കാലം ഇട്ടതാണ്, അത് അവിടുന്ന് ഒഴിവാക്കും. ആ ലൈന് ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ആ ലൈൻ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് വരിക്കുള്ള ഗ്യാപ്പ് ഇവിടെ ഇല്ല. അപ്പോൾ അവരോട് ചോദിച്ച പോലെ ആ ലൈന് വെറുതെ ഇട്ടതാണ് താൽക്കാലികമായിട്ട്. ഇനി അത് കുറച്ചും കൂടി അങ്ങോട്ട് നീക്കാണ്ട് അത് കഴിഞ്ഞ് ഇവിടെ മൂന്ന് വരി നമ്മുടെ തൊണ്ടയാട് പാലത്തിനെക്കാട്ടിയും ഇത്തിരി കൂടി വീതി പത്തര മീറ്റർ കറക്റ്റ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അത് മതി, പത്തര മീറ്റർ മതി. സാധാരണ പതിമൂന്ന് മീറ്ററൊക്കെ ഉണ്ടാവും എക്സ്ട്രാ ഒരു ഗ്യാപ്പൊക്കെ കൂടിയായിട്ട്.
ആ സർവീസ് റോഡിൻ്റെ വർക്ക് തകൃതിയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ C T S P mixing ഒക്കെ കൊണ്ട് അവിടെ തട്ടി തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ടാറിങ് ഓക്കെ. ഇവിടെ നമ്മുടെ ഡ്രെയിനേജും അടുത്ത തൊടിക്കാരൻ്റെ മതിലായിട്ട് നല്ല മാറ്റമുണ്ടല്ലോ. എന്നാൽ ആ ഡ്രെയിനേജ് കുറച്ചും കൂടി അങ്ങോട്ട് ഉണ്ടാക്കിക്കൂടെ ഇനിയോ? ആ ഇനി എന്തായാലും ഭാവിയിൽ കുറച്ചും കൂടിയൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിക്കണം. എന്തായാലും വേണ്ടിയില്ല, വീതി കൂടട്ടെ. വീതി കൂടിയാലേ ഒക്കത്തിനൊരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ കോൺക്രീറ്റിൻ്റെ മെഷീനൊക്കെ ഇവിടെ സെറ്റാക്കി കോൺക്രീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മെഷീൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. ഈ മെഷീൻ്റെ വീഡിയോ ഓൺലി റഫാക്കുന്ന ഒരു മെഷീൻ. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു കെമിക്കലിൻ്റെ ടാങ്ക് കാണുന്നുണ്ടല്ലോ. എന്തായാലും ഇത് വർക്ക് ചെയ്യുന്ന ഇതുവരെ കണ്ടില്ല. എന്തായാലും ഇന്ന് ഇല്ല, ഏതെങ്കിലും ഒരു ദിവസം വന്നത് വന്നിട്ട് നല്ല ലൈവ് വീഡിയോ അല്ലാതെ അടിപൊളി വീഡിയോ തയ്യാറാക്കണം ഇൻഷാ അല്ലാ. അവിടെ കോൺക്രീറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ടോൾ ബൂത്തിന്റെ അടുത്തേക്ക് വീണ്ടും വരുമ്പം ഇവിടെയൊക്കെ ഫുള്ള് സിസ്റ്റങ്ങൾ വരാനുള്ള കേട്ടോ. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് നമ്മുടെ സെൻസർ സെൻസറൊക്കെ വരാനുള്ളതാണ്. അതായത് നമ്മുടെ നമ്മുടെ ഫാസ്ടാഗ് നമ്മുടെ അവിടെ ഉണ്ടാവില്ല ഒരു ഗേറ്റ് വടി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എവിടുന്ന് വന്ന് വടി തന്നെ കളിയാക്കാം. ആ വടിക്ക് പിന്നെ എന്താ പറയാ, അതിങ്ങനെ താഴേനും പൊന്തിനേനും അറിയാവുന്നല്ലേ, അറിയാത്ത കാര്യങ്ങൾ വെറുതെ. അപ്പം നമുക്ക് മനസ്സിലാകണ തോതിൽ പറയാം. അപ്പം അതിവിടെ വണ്ടി ഇതാ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു സെൻസറിൻ്റെ മുകളിൽ വിവരം അറിയിക്കും. അതൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ അവിടെ താവും. അപ്പം നമ്മളെ ഫാസ്ടാഗ് ഒക്കെ റെഡിയാക്കി വെച്ചോളി. ഫാസ്ടാഗ് ഒക്കെ ബാങ്ക് പോയിട്ട് ശരിയാക്കേണ്ടവരൊക്കെ ശരിയാക്കി വെച്ചോളി. പിന്നെ ടോള് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡ് തന്നെ ഫാസ്ടാഗ് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഒരു റോഡ് സൈഡ് തന്നെ മാഹിയിൽ ഞാൻ കണ്ടിരുന്നു കേട്ടോ. ഒരുപാട് ബാങ്കിൻ്റെ കീഴിലുള്ള ആൾക്കാരാണോ അറിയില്ല, ഇനി പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരാണോ അറിയില്ല. എന്തായാലും അവർ റോഡ് സൈഡിൽ വന്നിട്ട് ഫാസ്ടാഗ് റെഡിയാക്കി കൊടുക്കുന്ന കാഴ്ച കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതിനൊന്നും കാത്തിക്കണ്ട. ബാങ്ക് പോയിട്ട് ചിലപ്പം അത് ഡെഡായി കിടക്കുന്നുണ്ടാവും ചില ആളുകളുടേത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തോളി. അപ്പോൾ ഇതൊക്കെയാണ് സ്നേഹിതന്മാരെ നമ്മുടെ ടോൾ ബൂത്തിന്റെ അവിടുത്തെ ന്യൂ അപ്ഡേഷൻ. അപ്പോൾ നമ്മളെ കോൺക്രീറ്റ് കൊണ്ടുവന്ന വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ, സപ്പോർട്ട് ചെയ്യാ. ലൈക്ക് ചെയ്യാത്തവരും ചെയ്താളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബും ചെയ്താളി കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.